ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 24 slokam 9. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വത്സ്തുതിപരം രുഷാന്ധഃ പ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി. ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതീത്. പിതാ ശൃണ്വൻ ബാലപ്രകരം പ്ലസ് അഖിലം ബാലപ്രകരമഖിലം ത്വത് സ്തുതിപരം ത്വത്സ്തുതിപരം രുഷാ അന്ധഃ രുഷാന്ധഃ പ്രാഹൈനം കുലഹതക കഹ പ്ലസ് തേ കസ്തേ ബലം പ്ലസ് ഇതി ബലമിതി ബലം മേ വൈകുണ്ഠഃ തവ വൈകുണ്ഠസ്തവ ച ജഗതാം ച പ്ലസ് അപി ചാപി സഹ ബലം സബലം സഹ ഏവ സ ഏവ ത്രൈലോക്യം സകലം പ്ലസ് ഇതി സകലമിതി ധീരഃ അയം അഗതീത ധീരോയമഗതീത. ബലം ഇതിലൊരു ഏകാരം ചേർത്ത് സാധാരണമാ ചൊല്ലറ പഴക്കമുണ്ട്, അത് വേണ്ട. ബലം അങ്ങ് ഏകാരമില്ലേ, ബലം എന്ന് വേണം ചൊല്ലറதுக்கு. അതൊന്ന് ഗവനിച്ചു. ഹരേ കൃഷ്ണ. இப்போ போன ശ്ലോകത്തിൽ നമ്മൾ பார்த்தோம், എന്താ എല്ലാ അസുരബാലന്മാരും പ്രഹ്ലാദനുമാ ചേർന്ന് അങ്ങൊരു നാമസങ്കീർത്തനം പണ്ണിനാ ചൊല്ലി കേട്ടു. ഇത് பார்த்ததும் அந்த ഗുരു അവ രണ്ടുപേരിരിക്കാളെ ശുക്രാചാര്യരോട് പുത്രന്മാർ അവ ഭയந்து പോയിട്ടാ. എന്നടാ അത് ഒരു പയ്യന്റെ നാമം ചൊല്ലാതെ ചൊല്ലി ചൊല്ല பார்த்தானா ഇപ്പൊ എല്ലാ പയ്യന്മാരുമാ ചേർന്ന് ചൊല്ലറ, ഇവൻ എപ്പടിയോ ചൊല്ലി ഞങ്ങൾ ശരിപ്പെടുത്തറോ ചൊല്ലി കൂട്ടിന്ന് വന്നാനാ. ഇപ്പോ മൊത്തം സ്കൂളുമേ എന്നെ പണ്ണறது அந்த പാഠശാല പൂരാവേ നാമം നാമജപത്തില് அப்படியே മുഴുകിന്തിരിക്കാം. ഉടനെ ഇവ ഓടിപ്പോയി ഹിരണ്യകശിപുട്ട ചൊല്ലിവിடுறா. எங்களால അത് ചൊല്ലി കറക്റ്റ് பண்ண முடியும் തോന്നല്ലേ. പൂരാ കുഴന്തകളും ഇപ്പോ നാമം ചൊല്ല ആരംഭിച്ചാച്ച്, നിങ്ങൾ എന്നെ ചെയ്യണമോ ചെയ്തുങ്കോ അപ്പടിന്ന് ചൊല്ലിവിടുറ. അത് കേട്ടതും പിതാ ബാലപ്രകരം അഖിലം ത്വത്സ്തുതിപരം ശൃണ്വൻ. அந்த അസുരബാലന്മാര് പൂര അഖിലം എല്ലാ അസുരബാലന്മാരുമാ ചേർന്ന് ത്വത്സ്തുതിപരം ഭഗവാനെ സ്തുതി പണറ அப்படிங்கிறது പിതാ ശൃണ്വൻ. அந்த ഹിരണ്യകശിപു കേട്ട് രുഷ അന്ധഹായേനം, அப்படியே கோபத்தினால என்ன பண்ணணும் தெரியலையா. അന്ധഹായേനം ഒരു അവന് കണ്ണ് തിരിയാത്ത മാതിരിയാ എടുത്താൻ കോപന്നാല് என்ன பண்ணணும் தெரியாதக்கு குலஹதஹே குலத்ரோஹி அப்படின்னு சொல்ற கூப்பிடுற. கஹாத்தே பலம், ஆராக்கு உனக்கு இப்படி தைரியம் கொடுக்கறா? சாதாரண குழந்தைகளெல்லாம் ஏதாவது ஒന്നിல பயப்படும். உனக்கு அந்த பயமே இல்லாதக்கு இருக்கணும்னா அபயமா ஏதோ ஒன்னு இருக்கணும். ஆராக்கு உனக்கு இப்படி தைரியம் கொடுக்கறா, உன்னோட பலம் என்னது அப்படின்னு இதி பிராஹ அப்படின்னு கேக்குற. ധീരഹ അയം മേ ബലം വൈകുണ്ഠ. ரொம்ப ധീരന, ഒരു ഭയവുമില്ലായിക്ക്, ரொம்ப ബുദ്ധിയോட, ധീനന ബുദ്ധി அப்படிங்கிறது அர்த்தமுண்டு, ധീരഹന നിർഭയനാഹ அப்படிங்கிற அர்த்தமும் உண்டு. இப்ப ரொம்ப புத்திமானா அதுக்கு ரிப்ளை பண்ற, ஜாஸ்தியெல்லாம் பேச மாட்டா பக்தന്മാർ, ரொம்ப കുറച്ചിലാ പേശുവാന, പേശപ്പെട്ടത് ரொம்ப പ്രോംപ്റ്റാ இருக்கும். മേ ബലം വൈകുണ്ഠ, എന്നോട് ബലം സാക്ഷാത് വിഷ്ണുവാക്കും വൈകുണ്ഠവാസനാன ഭഗവാനാക്കും. തവച ജഗതാം, തവച உங்களுக்கும் பலம், நீங்களும் இப்படி என்று நிற்கணும்னா உங்களுக்குள்ள அந்த ஹிருத்துக்குள்ள அந்த பத்மவாசன் இருக்கணும். அந்த பகவான் உள்ளேந்து அந்த சத்து உள்ளேந்து போயாச்சனா പിന്നെ அந்த ശിവമായിരിக்கிற இந்த ശരീരം ശവമാ പോയിടും, വള്ളി പോയിടും. உங்களுக்கு சக்தியும் தவாச்ச உங்களுக்கு சக்தியும் உங்களோட பலமும் அந்த பகவான் விஷ்ணு தான். ஜெகதாம் ச அபி, இந்த ஜெகத்தோടെ ലോകത്തോടെ ബലം அந்த ഭഗവാനാക്കും. ബലം സഹ ത്രൈലോക്യം സ ഏവ, ലോകമെന്ന ത്രിലോകങ്ങൾക്കും ബലം അന്ത ഭഗവാനാക്ക്. എപ്പ അന്ത ഭഗവാൻ കണ്ണൊന്ന് മൂടി എല്ലാത്തെയും ഉള്ളു കടക്കിനാനാ ത്രിലോകത്തിലെയും എന്നെ വന്നിടും, പ്രളയമായിടും, എല്ലാം ഭഗവാനിലെ പോയി ചേർന്നിടും. அப்படின்னு சகலம் இதி சகலம் அகதீத ரொம்ப ஒப்பனா கூப்பிட்டு அப்படியே பேசி விடுறான். கேட்டு பயந்து போயிடுறான் ഹിരണ്യകശിപു. തന്നോട് ഉരുളിരിക്കപ്പെട്ടവാള് இந்த ത്രിലോകത്തെയും ഭരിக்கிறாൻ, സ്വർഗലോകത്തെ പിടിച്ചടക്കിയാച്ച്. ഒരു ദേവന്മാരോ ഒരാൾക്കും அந்த ഭഗവൻ നാമത്തെ ചൊല്ല മുടിയായിക്ക് എല്ലാരെയും അടക്കി വെച്ചിരിക്കാൻ. ഇങ്ങ പാത്തനാ തന്നോട് പുത്രൻ ഇപ്പോ ധൈര്യമാ ചൊല്ലറാൻ മുന്നാടി വന്ന് നിന്നത്. ബാക്കിയുള്ള എല്ലാരും ഭയന്നത് മുന്നാടി നാമമേ ചൊല്ലறതില്ലേ. ഇങ്ങ പ്രഹ്ലാദൻ അതൊക്കെ அந்த மாதிரி எப்போ ഭഗവാൻ അവതരിച്ചാർന്ന அந்த പ്രഹ്ലാദന മാതിരി ഇരിക്കപ്പെട്ട ഭക്തനെ ഒരാൾ കഷ്ടപ്പെടുത്തറാ ചൊന്നപ്പോ താൻ ഭഗവാൻ അങ്ങ നരസിംഹമാ അവതാരം പണ്ണിന. നമ്മൾ ചിലപ്പം നനച്ചു പോവും, ഞാൻ ഇത്രയെല്ലാം നാമാവ് കൂപ്പിடுறേனே ഭഗവാനെ, നീ എനിക്ക് അനുഗ്രഹം കൊടുക്കறതില്ലേ, മേലേക്ക് മേലെ കഷ്ടം വറതേ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ നനച്ചു പോവും. നമ്മൾ அந்த പ്രഹ്ലാദന മാതിരി ഇരിക്കുമാ? விபரீதமான சாகச்சரியத்திலேயும் அந்த பகவன் நாமா சொல்லறதுக்கு நம்மளுக்கு முடியறதா? அப்படி முடிஞ்சானா கண்டிப்பா பகவான் நமக்கு அந்த சமயத்தில் அனுகிரகம் கொடுப்பா. இல்லாட்டெல்லாம் கொடுப்பா, அதுக்கு கொஞ்சம் ஏத்த குறைச்சல் இருக்கலாம். இங்கே பகவான் அந்த നരസിംഹമാ അവതാരം பண்ணார். ഏതൊരു രൂപം എടുത്താ താൻ പ്രഹ്ലാദനെ അങ്ക രക്ഷിக்க முடியுமோ அந்த ഭാവത്തില് ഭഗവാൻ അവതാരം എടുക്കാറാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഇനിയും എന്താ ഹിരണ്യകശിപുക്ക് കോപം വന്ന് അവൻ കൂപ്പിടണം, വെല്ലുവിളിക്കണം ഭഗവാന്. അപ്പത്തന്നെ അങ്ങ് ഭഗവാൻ വരുവർ. അപ്പൊ അതുക്കാன ശ്ലോകങ്ങൾ അടുത്തത് பார்க்கலாம். ഹരേ കൃഷ്ണ.